സഭയുടെ വിശ്വാസ സത്യങ്ങളെയും ആധികാരിക പ്രബോധനങ്ങളെയും കാറ്റിൽ പറത്തി ജർമ്മനിയിലെ ചില കത്തോലിക്ക ദേവാലയങ്ങളിൽ സ്വവർഗ വിവാഹാശീർവാദങ്ങൾ നടത്തി. തിരുസഭയുടെ അടിസ്ഥാന മാർഗരേഖയായ വിശുദ്ധ ഗ്രന്ഥത്തോടും സ്വവർഗ വിവാഹാശീർവാദങ്ങളെ വിലക്കിക്കൊണ്ടുള്ള വത്തിക്കാൻ പ്രസ്താവനയോടും പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തി നടത്തിയ സ്വവർഗ വിവാഹാശീർവാദങ്ങൾക്ക് ചില ബിഷപ്പുമാർ ഉൾപ്പെടുന്ന സംഘം തന്നെയാണ് ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ് ഖേദകരമായ വസ്തുത.
സ്വവർഗ വിവാഹാശീർവാദങ്ങൾ വിലക്കിക്കൊണ്ട് മാർച്ച് 15-ന് പുറപ്പെടുവിച്ച വത്തിക്കാൻ പ്രസ്താവനയോട് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ജർമ്മൻ സഭയിലെ നേതൃനിരയിലുള്ള ചിലരുടെ പിന്തുണയോടെയും മേൽനോട്ടത്തോടെയുമായിരുന്നു മെയ് മാസത്തിലെ സ്വവർഗ വിവാഹാശീർവാദങ്ങൾ നടത്തുവാൻ കത്തോലിക്ക ദേവാലയങ്ങൾ തുറന്നുകൊടുക്കുമെന്നും സ്വവർഗ വിവാഹങ്ങളെ തങ്ങളുടെ പൗരോഹിത്യ അധികാരത്താൽ ആശീർവദിക്കുമെന്നും പ്രസ്താവിച്ച് 500-ലധികം വൈദികർ രംഗത്തെത്തിയത്. സുവിശേഷം നിഷ്കർഷിക്കുന്ന വിവാഹത്തിന്റെ പരിശുദ്ധിക്കും വിവാഹത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നായ സന്താനോത്പാദനത്തിനും വിരുദ്ധമായി നിൽക്കുകയും പാപത്തെ ആശീർവദിക്കുവാൻ ദൈവത്തിനാകില്ല എന്ന വത്തിക്കാൻ പ്രസ്താവനയോട് മറുതലിപ്പ് പുലർത്തുന്നതുമായ സ്വവർഗ വിവാഹാശീർവാദത്തിന് ജർമ്മനിയിലെ ഹാറ്റിങ്ങണിലെ saint പീറ്റർ ആൻഡ് പോൾ എടവക ദേവാലയവും മ്യൂണിക്കിലെ saint ബെനഡിക്ട് ദേവാലയവും ബെർലിനിലെ saint ക്രിസ്റ്റോഫറസ് എടവക ദേവാലയവും ഗർഡേണിലെ saint മാർട്ടിൻ ദേവാലയവും വേദികളാകുന്ന വീഡിയോ രംഗങ്ങൾ സത്യസഭയ്ക്ക് മുഴുവൻ ഏറെ വേദനാജനകവും ഹൃദയഭേദകങ്ങളുമായിരുന്നു. ദേവാലയത്തിനുള്ളിലും പുറത്തും സ്വവർഗാനുരാഗികളുടെ മഴവിൽ പതാകകൾ കൊണ്ട് അലങ്കരിച്ച് പാപത്തെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നതോടെ ലോകവ്യാപകമായി ഇത് സഭയ്ക്കുള്ളിൽ വിഭാഗീയതയ്ക്കും വിഘടിപ്പിനും ഇടയാക്കുമെന്ന ആശങ്കയും ശക്തമാണ്. വിശ്വാസികളുടെ നിത്യരക്ഷയെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ഒത്തുതീർപ്പുകൾ വരുത്താതെ ഉറച്ചു നിൽക്കേണ്ട അജപാലകർ തന്നെ ജനങ്ങളുടെ വികാരങ്ങളെ മാനിക്കലെന്ന വ്യാജേന പാപത്തെ ആശീർവദിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത് ആഗോള സഭ ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്. തുടർ ദിവസങ്ങളിൽ ജർമ്മനിയിലുടനീളം വിവിധ ദേവാലയങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ കടുത്ത വിശ്വാസ അവഹേളനത്തിന് കടിഞ്ഞാണിടേണ്ടവർ മൗനം അവലംബിക്കുന്നതും ചർച്ചകൾക്ക് കാരണമാകുന്നുണ്ട്. അതേസമയം സഭയ്ക്കുള്ളിൽ നിന്നും സഭയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്ന വിശ്വാസ പ്രതിസന്ധിയിൽ പ്രാർത്ഥനയും ജാഗ്രതയും ശക്തമാക്കിയിരിക്കുകയാണ് ആഗോള കത്തോലിക്കർ. International desk, Shekinah news.